ആദ്യന്തരഹിതേ ദേവി ആദിശക്തി മഹേശ്വരി യോഗജേ സംഭൂതേ മഹാലക്ഷ്മി നമോസ്തുതേ. പിതാമഹ, ശ്രാദ്ധത്തിൻ്റെ വിധികളെ പറ്റിയിട്ട് കേട്ടാ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്, ഒന്ന് പറഞ്ഞു തരുമോ എന്ന് യുധിഷ്ഠിരൻ ചോദിച്ചു. ശ്രാദ്ധവിധിയും ശ്രാദ്ധത്തിൻ്റെ മഹാത്മ്യത്തെയും സാമാന്യമായിട്ട് തന്നെ വിസ്തരിച്ച് പറഞ്ഞു കൊടുത്തു പിതാമഹൻ. ശ്രാദ്ധങ്ങൾ കൊണ്ട് പിതൃക്കൾ സന്തോഷിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യും. പ്രഥമ തുടങ്ങി ഓരോ തിഥികളിലും അശ്വതി തുടങ്ങിയ നാളുകളിലും ശ്രാദ്ധ കർമ്മം ചെയ്യുന്നത് കൊണ്ടുള്ള ഫലത്തെയും ശ്രാദ്ധത്തിന് തയ്യാറാക്കേണ്ട കവ്യത്തിൻ്റെ സ്വഭാവവും ക്ഷണിക്കേണ്ട ബ്രാഹ്മണരുടെ ഗണങ്ങൾ ഇതെല്ലാം പറഞ്ഞു കൊടുത്തു. ശ്രാദ്ധം ആദ്യമായിട്ട് തുടങ്ങിയത് അത്രി മഹർഷിയുടെ വംശത്തിലുള്ള നിമി എന്ന മഹർഷിയാണ്. നിമിയുടെ പുത്രൻ അകാലത്തിൽ മരണമടയുണ്ടായി. ദുഃഖം സഹിക്ക വയ്യാണ്ട് ദുഃഖിച്ചോണ്ട് നിമി അന്ന് രാത്രി മുഴുവൻ ഉറക്കമൊഴുക്കിയുണ്ടായി. രാത്രി മുഴുവൻ പുത്രനെ പറ്റി മാത്രം വിചാരിച്ചുകൊണ്ട് അങ്ങനെ ഇരുന്നു. അർദ്ധരാത്രി കഴിഞ്ഞപ്പോൾ മനസ്സിന് കുറച്ചൊരു സമാധാനം കിട്ടി. അപ്പോൾ എന്ത് ചെയ്തു? തൻ്റെ പുത്രന് ഇഷ്ടപ്പെട്ട ഫലമൂലങ്ങൾ, ഭക്ഷണ പദാർത്ഥങ്ങൾ ഒക്കെ അങ്ങോട്ട് ഒരുക്കി. വാവ് ദിവസമായിരുന്നു. ഒരു ഏഴ് ബ്രാഹ്മണരെ അങ്ങോട്ട് വിളിച്ചു വരുത്തി. തെക്കോട്ട് തലയായി വിരിച്ച ധർമാസനങ്ങളിൽ ഇരുത്തിയാണ് ബ്രാഹ്മണർക്ക് ഈ ഭക്ഷണം കൊടുത്തത്. ഈ അന്നമുണ്ണുന്ന ബ്രാഹ്മണന്മാരുടെ സമീപത്ത് തെക്കോട്ട് തന്നെ തലയായി ദർഭ വിരിച്ച് മരിച്ച പുത്രനെ മനസ്സിൽ ധ്യാനിച്ച് പിണ്ഡവും വെച്ചു. ഭക്ഷണമൊക്കെ കഴിച്ച കുശാലായ ബ്രാഹ്മണർക്ക് ധാരാളം ദക്ഷിണയും കൊടുത്തു. അപ്പോഴാണ് അത്രി മഹർഷി വന്ന് നിമിയെ സമാധാനപ്പെടുത്തി. ബ്രഹ്മാവ് മുന്നേ നിശ്ചയിച്ചിട്ടുള്ളതാണ് ഈ പിതൃകർമ്മം. അതുകൊണ്ട് നിമി ചെയ്തത് ധർമ്മം തന്നെയാണ്. ഇനി ഭൂമിയിൽ ഈ പിതൃയജ്ഞം പ്രസിദ്ധമായി തീരുന്നും പറഞ്ഞ് അനുഗ്രഹിക്കുകയുണ്ടായി. അല്ലയോ യുധിഷ്ഠിര, അങ്ങനെ നിമി മഹർഷിയാണ് ആദ്യമായിട്ട് ശ്രാദ്ധ കർമ്മങ്ങൾ ആരംഭിച്ചത്. സപ്തഋഷികളും ഇന്ദ്രനും തമ്മിലുള്ള സംവാദ രൂപേണ അപരിഗ്രഹത്തിൻ്റെ മേന്മയും പറഞ്ഞു കൊടുത്തു. ശ്രാദ്ധങ്ങൾ ചെയ്യുന്ന ദാനങ്ങളുടെ കൂട്ടത്തിൽ ചെരുപ്പും കുടയും ദാനം ചെയ്യാറുണ്ടല്ലോ. ശ്രാദ്ധത്തിൽ മാത്രമല്ല മറ്റു പുണ്യകർമ്മങ്ങളിലും ഇവ ദാനം ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. എങ്ങനെയാ ഇത് കടന്നുകൂടിയത് എന്നൊന്ന് പറഞ്ഞു തന്നാൽ കൊള്ളായിരുന്നു എന്ന് യുധിഷ്ഠിരൻ്റെ അടുത്ത ചോദ്യം. അപ്പോൾ ഭീഷ്മ പിതാമഹൻ പറയാൻ ആരംഭിച്ചത് ജമദഗ്നിയും സൂര്യഭഗവാനും തമ്മിൽ നടന്ന സംഭാഷണത്തെ പറ്റിയാണ്. ഒരു ദിവസം ജമദഗ്നി അങ്ങനെ ഇരുന്ന് വില്ലെടുത്ത് ശരങ്ങളെയ്തിങ്ങനെ രസിക്കുക. അമ്പുകളിങ്ങനെ ദൂരെ ദൂരെ വിടുന്നുണ്ട്. അതൊക്കെ അദ്ദേഹത്തിൻ്റെ പത്നി പോയി പെറുക്കി പെറുക്കി കൊണ്ടുവന്ന് കൊടുക്കും. അങ്ങനെ അതൊരു വിനോദമായിട്ട് രണ്ടുപേരും ഇങ്ങനെ ആനന്ദിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ എന്തായി, മധ്യാഹ്നം ആയതറിഞ്ഞില്ല. മധ്യാഹ്ന സൂര്യൻ്റെ ചൂട് അതിഭയങ്കരമായിരുന്നു. ഈ അമ്പെടുത്ത് ഓടി ഓടി സൂര്യതാപം കൂടി ഏറ്റപ്പോൾ രേണുക ആകെ തളർന്നു. ഇത്തിരി നേരം വിശ്രമിച്ചു. പിന്നെ ഓർമ്മ വന്നേ, ഓ മഹർഷി അവിടെ കാത്തിരിക്കണ്ടല്ലോ, ഇനി കോപിക്കരുത് എന്നും പറഞ്ഞ് അമ്പുകളുമായിട്ട് തിരിച്ച് മഹർഷിയുടെ അടുത്ത് എത്തി. അപ്പം മഹർഷി ചോദിച്ചു, എന്തേ വൈകാൻ? ഈ സൂര്യതാപം കാരണം സഹിക്ക വയ്യാണ്ട് എനിക്ക് കുറച്ചു നേരം വിശ്രമിക്കേണ്ടതായിട്ട് വന്നു. ഇത് കേട്ടപ്പോൾ ജമദഗ്നിക്ക് സൂര്യനോട് വലിയ കോപം തോന്നി. ആഹാ, അപ്പാ തന്നെ ഞാൻ അമ്പ ചെയ്ത് അയാളെ ചോട്ടിലേക്ക് വീഴ്ത്തുന്ന് പറഞ്ഞ് ബില്ല് അങ്ങോട്ട് കൊലച്ചു. ഇത് കണ്ട സൂര്യൻ ഒരു ബ്രാഹ്മണ വേഷം ധരിച്ച് ജമദഗ്നിയുടെ മുമ്പിൽ എത്തി. അല്ലയോ മഹർഷേ, സൂര്യൻ അങ്ങക്ക് എന്ത് തെറ്റാ ചെയ്തേ? ആകാശത്തിൽ വിളങ്ങുന്ന സൂര്യൻ രസങ്ങളെ സ്വീകരിച്ച് മഴയായിട്ട് വർഷിക്കണു. ഈ സൂര്യൻ്റെ ചൂട് കൊണ്ടല്ലേ ജലം ആവിയായി മേലോട്ട് പൊങ്ങുകയും അത് മഴയായി വർഷിക്കുകയും ചെയ്യുന്നത്. ധാന്യങ്ങൾ, വൃക്ഷങ്ങൾ, ലതകൾ, സസ്യങ്ങൾ എല്ലാം ഉണ്ടാവുന്നത് ഈ വർഷം കൊണ്ടല്ലേ? വർഷം പിഴച്ചാ എല്ലാം തെറ്റില്ലേ? ഈ വർഷം കൊണ്ട് അന്നം ഉണ്ടാവുന്നു. ഈ അന്നത്തെ ആശ്രയിച്ചിട്ടാണ് വ്രതങ്ങളും യജ്ഞങ്ങളും ഒക്കെ നടക്കുന്നത്. ഇതെല്ലാം സൂര്യൻ തപിച്ച് രസത്തെ മേൽപോട്ട് കൊണ്ടുപോയി മഴയായി പെയ്യിക്കുന്നത് കൊണ്ടാണ് സംഭവിക്കുന്നത്. ഇതെല്ലാം അറിയുന്ന ആളാണ് അങ്ങ്. അങ്ങനെയുള്ള അങ്ങ് എന്തിനാണ് ഇപ്പൊ സൂര്യനെ നശിപ്പിക്കാൻ ഒരുമ്പെടുന്നത്? അങ്ങയുടെ വിനോദത്തിന് ചെറിയ ഭംഗം വന്നു എന്നോ? അതൊരു വലിയ കാരണമാണോ? അതുകൊണ്ട് അങ്ങ് കോപത്തെ അടക്കൂന്ന് ബ്രാഹ്മണ സ്വരൂപിയായ സൂര്യൻ പറഞ്ഞു. ഇതൊന്നും കേട്ടിട്ട് ജമദഗ്നിക്ക് കോപം അടങ്ങുണ്ടായില്ല. അപ്പോ ഈ ബ്രാഹ്മണ സൂര്യൻ വീണ്ടും ചോദിച്ചു, അല്ലയോ വിപ്രശ്രേഷ്ഠ, അങ്ങ് സൂര്യനെ ഇപ്പൊ എയ്ത് വീഴ്ത്തുന്നു പറഞ്ഞില്ലേ? എപ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സൂര്യനെ അങ്ങക്ക് എങ്ങനെയാ ലക്ഷ്യം വയ്ക്കാൻ പറ്റുക? അപ്പോ ജമദഗ്നി പറഞ്ഞു, അങ്ങ് സൂര്യൻ വേഷം മാറി വന്നതാണ് എന്ന് എൻ്റെ ജ്ഞാനദൃഷ്ടിയിൽ അങ്ങനെ തെളിഞ്ഞു വന്നിരിക്കണു. മധ്യാഹ്നത്തിൽ ഒരു നിമിഷം അങ്ങ് നിശ്ചലനായിട്ട് നിൽക്കില്ലേ, ആ സമയത്ത് ഞാൻ അങ്ങയെ പിളർത്തും. ഇത് കേട്ട ബ്രാഹ്മണ സൂര്യൻ ജമദഗ്നിയെ പ്രണമിച്ചു. അപ്പൊ ജമദഗ്നി പറഞ്ഞു, ശരണാഗതരെ ദ്രോഹിക്കുന്നത് വലിയ പാപാണ്. അങ്ങ് എന്നിൽ ശരണം പ്രാപിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഇനി ഭയപ്പെടുകയൊന്നും വേണ്ട. ഒരു കാര്യം ചെയ്താൽ മതി, അങ്ങയുടെ ഈ ചണ്ട കിരണങ്ങൾ കൊണ്ട് തലയും കാലും ഒക്കെ പൊള്ളി കഷ്ടപ്പെടുന്നവർക്ക് അങ്ങ് ഒരു നിവാരണം ഉണ്ടാക്കി കൊടുക്കണം. അങ്ങനെ ജമദഗ്നി പറഞ്ഞപ്പോ സൂര്യൻ ഒരു കൊടയും ഒരു ജോഡി ചെരുപ്പുകളും സൃഷ്ടിച്ച് നൽകി. വെയിലത്ത് നടക്കുന്നവർക്ക് ഇതൊരു ഉപകാരമാവട്ടെ എന്ന് പറയുകയും ചെയ്തു. അന്ന് തൊട്ട് എല്ലാ പുണ്യകർമ്മങ്ങളിലും ചെരുപ്പും കുടയും ദാനമായിട്ട് കൊടുക്കുക എന്നുള്ളത് പുണ്യകർമ്മങ്ങളുടെ മാറ്റുകൂട്ടും എന്നും പറഞ്ഞ് സൂര്യൻ അപ്രത്യക്ഷനായി. സൂര്യനാണ് ഈ കുടയും ചെരുപ്പുകളും സൃഷ്ടിച്ച് ആദ്യമായിട്ട് ജമദഗ്നിക്ക് ദാനം ചെയ്തത്. അതുകൊണ്ട് യുധിഷ്ഠിര, അത് പുണ്യത്തിൻ്റെ മാറ്റുകൂട്ടും, അതുകൊണ്ട് വലിയ ശ്രേയസ് ഉണ്ടാവും എന്ന് പിതാമഹൻ പറയണ്ടായി. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.